ലോകത്തിൽ ഒരു മനുഷ്യനും നിന്നെ രക്ഷിക്കാൻ വരികയില്ല. ഒരു മനുഷ്യനും നിന്നെ എഴുന്നേൽപ്പിക്കാനും വരികയില്ല. നീ തന്നെയായിരിക്കണം എഴുന്നേൽക്കേണ്ടത്, നീ തന്നെയായിരിക്കണം ഹീറോ ആകേണ്ടത്. Nobody is coming to save you. Get up, be your own hero. നമ്മൾ തന്നെയാണ് നമ്മളെ രക്ഷിക്കേണ്ടത്. പലരും പ്രതീക്ഷയുണ്ട്, ഇന്നയാൾ എന്നെ രക്ഷിക്കാൻ വരും, ഇന്നയാൾ എന്നെ സംരക്ഷിക്കാൻ വരുമെന്നൊരു ചിന്തയുമായിരിക്കുന്ന വ്യക്തികൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഒരു മനുഷ്യനും ആരെയും രക്ഷിക്കാൻ വരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഉയരണമെങ്കിൽ നാം മാത്രമാണ് ആ ഉയർച്ചയ്ക്ക് കാരണമാകേണ്ടത്. അത് സാധ്യമാകും. ഈ I say it is possible. നമുക്ക് പറയാൻ കഴിയണം, ഇത് സാധ്യമാകും, ഇത് സാധ്യമാകും, ഇത് സാധ്യമാകാത്തൊരു കാര്യമല്ല. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നാം തന്നെ ഉരുവിടേണ്ട ഒരു വാക്കാണ് it is possible. ഇത് സാധ്യമാകുന്ന കാര്യം തന്നെയാണ്. Your dream will come true. ഒരു ദിവസം നിൻ്റെ സ്വപ്നം പൂവണിയും. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ആണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ഒരു മനുഷ്യനും നമ്മളെ രക്ഷിക്കാൻ വരത്തില്ല. ഇത് പോസിബിൾ ആകും, എൻ്റെ സ്വപ്നങ്ങൾ പൂവണിയും, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും എന്നൊരു ചിന്തയുമായി മുന്നോട്ട് ചലിക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്തിൽ എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് നശ്വരമായ ജീവിതമാണ്. വളരെ കുറച്ചു കാലം മാത്രമേ ഉള്ളൂ. ഈ കുറച്ചു കാലത്തേക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ നിയന്ത്രിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരും തന്നെയാണ്. ഒരു മനുഷ്യനും നമ്മളെ സഹായിക്കാൻ വരത്തില്ല. നമ്മുടെ കഠിനാധ്വാനമാണ് നമ്മളെ ബലപ്പെടുത്തേണ്ടത്. പലപ്പോഴും വീഴ്ചകളുണ്ടാകാം. ആ വീഴ്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവനായി തീരണം. ഒരു തവളയുടെ ഒരു കഥയുണ്ട്. തവള ഇങ്ങനെയാണ്. ഈ തവള ഒരു മരത്തിൽ കയറുവാൻ വേണ്ടി വളരെയധികം ആഗ്രഹിച്ച് ചാടിക്കൊണ്ടിരിക്കുക. എന്നാൽ മറ്റു തവളകൾ ഈ തവളയോട് പറയുന്നുണ്ട്, നീ ചാടരുത്, നിനക്കൊരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയത്തില്ല, നിനക്കതിനുള്ള ആരോഗ്യമില്ലെന്ന് പറഞ്ഞ് മറ്റു തവളകൾ ഇതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ തവള വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ തവള ആ മരത്തിൽ കയറി പിടിച്ചു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. പുറമേ ഇരുന്ന് പറഞ്ഞതൊന്നും ഇത് കേട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇഷ്ടത്തിനത് ചാടി ചാടി ശ്രമിച്ച് അത് ലക്ഷ്യത്തിലെത്തിച്ചേർന്നു. ഇതുപോലെ തന്നെയാണ് നാം ചെയ്യേണ്ടത് എന്തെന്ന് നാം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവരുടെ വാക്കല്ല നമ്മളെ സ്വാധീനിക്കേണ്ടത്. മറ്റുള്ളവരുടെ വാക്ക് സ്വാധീനിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എത്താൻ കഴിയത്തില്ല.
നമ്മുടെ ജീവിതം ഏത് തരത്തിലാണെങ്കിലും, നമ്മുടെ ഭൗതിക തലത്തിലാണെങ്കിലും ആത്മതലത്തിലാണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഇനി സ്പിരിച്വലി ആണെങ്കിലും നാം തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. ഒരു മനുഷ്യൻ്റെ മുമ്പിലും നമ്മുടെ തീരുമാനത്തെ വിട്ടുകൊടുക്കരുത്. Only your dream is your fuel. നമ്മുടെ സ്വപ്നമാണ് നമ്മുടെ ഇന്ധനമെന്ന് പറയുന്നത്. ഇന്നത് നേടണം ഇന്നത് നേടണം എന്നുള്ളൊരു സ്വപ്നവുമായി മുന്നോട്ട് ചലിക്കുന്നവർക്ക് മാത്രമേ എന്തെങ്കിലും ഈ ലോകത്തിൽ നേടാൻ കഴിയത്തുള്ളൂ. പലരും സ്വപ്നമുണ്ടെങ്കിലും അതിനുള്ള ശ്രമം നടത്തുന്നില്ല. എന്നാൽ സ്വപ്നത്തോടൊപ്പം തന്നെ ശ്രമവും നിൻ്റെ ജീവിതത്തിൽ കടന്നു വരണം. Dreams are seeds. അത് എന്നാണ് നീ വിതയ്ക്കുന്നത്, അത് ഒരു ദിവസം മുളച്ചു വരും. എന്നും മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് കുഴിച്ചിടപ്പെട്ട സ്ഥിതിയിൽ അത് ഒരിക്കലും ഇരിക്കത്തില്ല. ഒരു ദിവസം അത് ഉയർത്തെഴുന്നേൽക്ക് വരും. ഉയർത്തെഴുന്നേറ്റ് അതൊരു ചെടിയായി, അതൊരു മരമായി, അത് ഫലം തരുന്നൊരു വൃക്ഷമായി തീരും. അത് നിൻ്റെ ജീവിതത്തിൽ വലിയൊരു ഉപകാരപ്രദമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ സീഡ് ഹാസ് പവർ, പൊട്ടൻഷ്യൽ, അതിനൊരു പവറുണ്ട്. നീ കുഴിച്ചിടുന്ന ആ വിത്തിന് പവറുണ്ട്. അത് ഒരു ദിവസം പൊങ്ങി വന്ന് നിനക്ക് വേണ്ടി ഒരു ഫലം തരുന്ന ഒരു വലിയൊരു വടവൃക്ഷമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു സ്വപ്നവുമായി മുന്നോട്ട് കടന്നു പോവുക. ഇത് സാധിക്കും, ഇത് സാധിക്കാത്ത കാര്യമല്ല, ഞാൻ ചെയ്യുന്നതൊക്കെ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കടന്നു പോവുക. Stop wasting time. നമ്മുടെ സമയങ്ങൾ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്. നമ്മളെ തന്നെ റെസ് റെസ്പെക്റ്റ് ചെയ്യുവാൻ നാം ശ്രമിക്കുക. നമ്മളെ തന്നെ ബഹുമാനിക്കാൻ നാം ശ്രമിക്കുക. അവിടെ തന്നെയാണ് വിജയം കൈവരിക്കാൻ കഴിയുന്നത്. നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ കാഴ്ചപ്പാട് വളരെ അനുഗ്രഹമായിരിക്കണം. കാഴ്ചപ്പാട് വളരെ ഉറച്ചതായിരിക്കണം. ഒരിക്കലും നിരാശപ്പെടരുത്. നിരാശപ്പെടുന്നൊരവസ്ഥ ജീവിതത്തിൽ കടന്നു വരരുത്. നിരാശപ്പെടുന്ന ജീവിതത്തിൽ നമ്മളെ വളരെ സ്വാധീനിക്കും. അത് വളരെ നമ്മളെ ക്ഷീണിതനാക്കും. ഒരിക്കലും നിരാശപ്പെടരുത്. ജീവിതത്തിൽ മുന്നോട്ട് ചലിക്കുന്നവനെല്ലാം, മുന്നോട്ട് നയിക്കപ്പെടുന്നവനെല്ലാം വ്യക്തമായ ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് കടന്നു പോവുക. It is possible എന്ന് പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവുക. കരച്ചിൽ നമ്മുടെ ഇടയിൽ വരരുത്. നമ്മുടെ ഇടയിൽ സങ്കടം വരരുത്. ഏത് അവസ്ഥയും നേരിടുവാനുള്ള ഒരു കരുത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നെ രക്ഷിപ്പാൻ ഈ ലോകത്തിൽ ഒരു മനുഷ്യനുമില്ല, ഞാൻ തന്നെയാണ് എന്നെ രക്ഷിക്ക രക്ഷിച്ചെടുക്കേണ്ടത്. ഇങ്ങനെയൊരു ചിന്താഭാരവുമായി മുന്നോട്ട് ചലിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ചലിക്കാൻ കഴിയും. അത് നിങ്ങളെ ഏറ്റവും ലക്ഷ്യത്തിലെത്തിക്കും.